സർക്കാരിന്റെ സിനിമാ കോൺക്ലേവിനെതിരെ വിമർശനവുമായി നടി രഞ്ജിനി. ജസ്റ്റിസ് ഹേമ കമ്മിറ്റി റിപ്പോർട്ടിലെ ശുപാർശകൾ അടിയന്തരമായി നടപ്പാക്കുകയാണ് വേണ്ടത്. കോൺക്ലേവ് റദ്ദാക്കി നിയമം നടപ്പാക്കണമെന്നും ക്ഷണം ലഭിച്ചാൽ താനും ആ, ക്ഷണം ലഭിച്ചാലും താൻ പങ്കെടുക്കില്ല എന്നും രഞ്ജിനി ട്വന്റി ഫോറിനോട് പറഞ്ഞു.
സിനിമാ നയരൂപീകരണ ചർച്ചകൾ നടക്കുന്നു. കോൺക്ലേവുമായി മുന്നോട്ട് പോകാൻ തന്നെയാണ് സർക്കാരിന്റെ തീരുമാനം. ഈ ഒരു ആ, തീരുമാനത്തെ, കോൺക്ലേവുമായി മുന്നോട്ട് പോകുന്ന തീരുമാനത്തെയാണ് ഇപ്പോൾ നടി രഞ്ജിനി ആ, Facebook ഇലൂടെ വിമർശിച്ചിരിക്കുന്നത്. രഞ്ജിനി ഇപ്പോൾ ട്വന്റി ഫോർ ചേരുന്നു. ഒരു പബ്ലിക് ഫണ്ട് ഉപയോഗിച്ചുള്ളൊരു അൺനെസസറി ആയിട്ടുള്ളൊരു കോൺക്ലേവ് എന്നാണ് മാഡം Facebook ഇലൂടെ ആ, പറഞ്ഞിരിക്കുന്നത്. എന്താണ് വിമർശനത്തിന് കാരണം?
അതെ, ഇതുവരെ നമ്മൾ ട്വൻറ്റി നയൻറ്റീനിൽ ജസ്റ്റിസ് ഹേമ തന്നെ ആ റിപ്പോർട്ടിൽ വെളിയിട്ടല്ലേ, I mean her findings and her recommendations ആണ്. അപ്പോൾ ട്വൻറ്റി നയൻറ്റീനിൽ നടന്നത് ഇപ്പോഴാണ് ട്വൻറ്റി ട്വൻറ്റി ഫോറിലാണ് നമുക്ക് ആ റിപ്പോർട്ട് കിട്ടിയത്. സോ ഇത് ഓൾമോസ്റ്റ് ഫൈവ് ഇയേഴ്സ്.
അതിന് സർക്കാരിന്റെ ഭാഗത്ത് എന്ത് നടപടിയാണ് ഉടനടി വേണ്ടതെന്നാണ് മാഡം ആ, ആവശ്യപ്പെടുന്നത്?
ഉടനെ ഇത് മീൻസ് അവർക്ക് ജിഒ സർക്കുലർ ഇറക്കാം ദാറ്റ് ഇപ്പോൾ അവിടുത്തെ ഒരു ഫൈൻഡിങ്സ് ഉണ്ടല്ലോ, ഇങ്ങനത്തെ ഫെസിലിറ്റീസ്, ബേസിക് ഫെസിലിറ്റീസ്, കോൺട്രാക്ട്, ഇങ്ങനത്തെ കാര്യങ്ങൾ, safety issues and and also drafting of entertainment laws. And ഈ കോൺക്ലേവിൽ വരുന്നതെല്ലാം സിനിമയിൽ സം എന്താ പറയുക ഉള്ള ആൾക്കാരാണ് വരുന്നത്. അവരുടെ വാക്കാണ് പവർഫുൾ ഓർ the ജഡ്ജിൻ്റെ ഫൈൻഡിങ്സ് ആണ് powerful. So at least as a person എനിക്കെങ്കിലും ഒരു ഇൻവിറ്റേഷൻ, ബട്ട് എനിവേ അങ്ങനെ ഇൻവിറ്റേഷൻ വന്നാലും ഞാൻ പോവാൻ പോകുന്നില്ല. കാരണം ഒരു ജഡ്ജിൻ്റെ മൊഴിയാണ് ഇമ്പോ I mean words ആണ് important. No need of conclave. Cancel the conclave and constitute. ഈ ലോ എന്ത് ഫൈൻഡിങ്സോ എന്ത് റെക്കമെൻഡേഷൻ ഉള്ളതോ അത് നമുക്ക് ഇപ്പൊ തന്നെ ലീഗൽ ഡ്രാഫ്റ്റിംഗ് ചെയ്യാമല്ലോ.
സംഭവങ്ങളിലേക്ക് ഇത്തരം നടപടിയിൽ കടക്കാത്തൊരു സാഹചര്യത്തിൽ മാഡത്തിന് ഈ മൊഴി നൽകിയത് ഒരു വേണ്ടിയിരുന്നില്ല എന്ന് തോന്നുന്നുണ്ടോ?
ഇപ്പൊ നടക്കുന്നതില്ലയാ ഞാൻ ശരിക്കും റിഗ്രറ്റ് ചെയ്യുന്നു. Regret in the sense is ഇനി കോൺക്ലേവ് വെച്ച് വെക്കണം എന്ന് പറയുന്നത്. അപ്പോൾ വാട്ട്സ് the point? അഞ്ച് വർഷം നമ്മൾ ഇത് പൂത്തി വെച്ചു. ഇനി കോൺക്ലേവ്, എനിക്ക് തമാശ വരുന്നത് ഈ കോൺക്ലേവ് എന്ത് കാരണം കൊണ്ടാണ് കോൺക്ലേവ് വരുന്നത്? ജഡ്ജിന്റെ you know findings തന്നെ ഇപ്പോൾ വിലയില്ലാതെ പോകുന്നല്ലേ ഈ കോൺക്ലേവ് വെക്കുമ്പോൾ.
എന്തായാലും ഇപ്പോൾ AMMA സംഘടനയിലെ ആ, നേതൃത്വമാകെ തന്നെ പിരിച്ചുവിട്ടു. ന- പല നടിമാരും AMMA സംഘടനയിൽ പരാതി നൽകിയിട്ടുണ്ട്. അപ്പോൾ ഒരു AMMA എന്ന സംഘടനയിലേക്ക് ഒരു വനിത ഇനി തലപ്പത്തേക്ക് വേണം എന്ന് ആ, ആവശ്യപ്പെടുന്നുണ്ടോ?
ഉറപ്പായിട്ട് അറ്റ്ലീസ്റ്റ് ഇപ്പോഴെങ്കിലും ഒരു ഒരു ചേഞ്ച് വരട്ടെ. ഈ റിപ്പോർട്ട് വന്നിട്ട് ഒരുപാട് റിപ്പിൾസ് വന്നല്ലോ നമ്മളുടെ ഇൻഡസ്ട്രിയിൽ. സോ why not ഒരു ലേഡി പ്രസിഡന്റ് ആവാൻ പാടില്ലേ?
ഹേമ കമ്മിറ്റിയുടെ ശുപാർശകൾ അടിയന്തരമായി നടപ്പാക്കണം. സർക്കാർ ഒരു പുതിയ നിയമം അത് ഏഹ്, മുന്നോട്ട് വെക്കണമെന്നാണ് നടി രഞ്ജിനി ആവശ്യപ്പെട്ടിരിക്കുന്നത്. അതിനായി ശക്തമായി നിലകൊള്ളും. കോൺക്ലേവ് എന്നൊരു ആവശ്യത്തിൽ നിന്നും അത് സർക്കാർ പിന്നോട്ട് പോകണം എന്നാണ് നടി ആവശ്യപ്പെടുന്നത്. ക്യാമറാമാൻ നന്ദകിഷോറിനൊപ്പം നിതിൻ അംബുജൻ, ട്വന്റി ഫോർ.